മധ്യപൂർവേഷ്യയിൽ യുദ്ധകാഹളം മുഴങ്ങുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇറാന്റെ പ്രതിരോധ നിരയിലേക്കാണ്. അത്യാധുനിക ആയുധങ്ങളും ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയും കൈമുതലായുള്ള അമേരിക്കയെപ്പോലും ഭയത്തിന്റെ മുൾമുനയിൽ നിർത്താൻ ഇറാന് സാധിക്കുന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ ചില നിഗൂഢമായ കരുനീക്കങ്ങളുണ്ട്. ശബ്ദത്തേക്കാൾ 15 മടങ്ങ് വേഗത, പർവ്വതങ്ങൾക്കടിയിലെ കിലോമീറ്ററുകൾ നീളുന്ന ടണലുകൾ, അമേരിക്കൻ സിസ്റ്റങ്ങളെ തകർക്കാൻ ശേഷിയുള്ള സൈബർ പോരാളികൾ. ഇറാൻ എന്ന രാജ്യം ലോകശക്തികളെ നേരിടാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന 8 വജ്രായുധങ്ങൾ നിങ്ങളെ അമ്പരപ്പിക്കും. ഇവയിൽ അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ ഭീഷണിയാകാൻ പോകുന്നത് ഏതാണ്? ഇറാന്റെ കൈവശമുള്ളത് വെറും ആയുധങ്ങളല്ല, അമേരിക്കൻ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്ന യുദ്ധതന്ത്രങ്ങളുമാണ്. അമേരിക്കൻ സൈനിക തലവന്മാരെ പോലും ഭയപ്പെടുത്തുന്ന ഇറാന്റെ ആ രഹസ്യങ്ങളിതാ. 1. ഫത്താഹ്. തടുക്കാനാവാത്ത മാക്ക് 15 വേഗതയാണ് ഇതിന്റെ കരുത്ത്. ശബ്ദത്തേക്കാൾ 15 മടങ്ങ് വേഗതയുള്ള തടുക്കാനാവാത്ത ഒരു തീഗോളം എന്ന് ഫത്താഹിനെ വിശേഷിപ്പിക്കാം. ഇത് ലോകത്തെ തന്നെ ഏറ്റവും വേഗതയേറിയ മിസൈലുകളിൽ ഒന്നാണ്. ഇറാന്റെ ഈ ഹൈപ്പർസോണിക് മിസൈൽ അമേരിക്കയുടെ ഥാഡ്, ഇസ്രായേലിന്റെ ആരോ തുടങ്ങിയ അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങളെ പോലും നിഷ്പ്രഭമാക്കാൻ ശേഷിയുള്ളതാണ്. ലക്ഷ്യസ്ഥാനത്തിന് തൊട്ടടുത്തെത്തുമ്പോൾ ദിശ മാറാനുള്ള ഇതിന്റെ കഴിവ് ഏത് റഡാറിനെയും കബളിപ്പിക്കും. 2. ബാലിസ്റ്റിക് മിസൈൽ ശേഖരം. ഒരു മിസൈൽ മാത്രമല്ല, മധ്യപൂർവേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മിസൈൽ ശേഖരം ഇറാനുണ്ട്. 2000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള സെജ്ജിൽ, കോറംഷഹർ തുടങ്ങിയ മിസൈലുകൾക്ക് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനിക താവളങ്ങളെയും ഇസ്രായേലിനെയും എളുപ്പത്തിൽ ആക്രമിക്കാൻ സാധിക്കും. 3. ആത്മഹത്യാ ഡ്രോണുകൾ. ചെലവ് കുറവ്, പക്ഷേ നാശം വലുത്. ഇത്തരം സൂയിസൈഡ് ഡ്രോണുകളായ ഇറാന്റെ ഷാഹെദ് ഡ്രോണുകൾ കൂട്ടമായി പറന്നെത്തി റഡാറുകളെ കബളിപ്പിച്ച് അമേരിക്കൻ കപ്പലുകളെയും ടാങ്കുകളെയും തകർക്കും. ഷാഹെദ് ഡ്രോണുകൾ ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു എന്നത് ശക്തി വ്യക്തമാക്കുന്നു. 4. അണ്ടർഗ്രൗണ്ട് ബേസ്. ഇറാൻ ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇതിന്റെ വ്യാപ്തിയും സ്ഥാനവും അമേരിക്കയ്ക്ക് ഇപ്പോഴും പൂർണ്ണമായി പിടികിട്ടിയിട്ടില്ലാത്ത ഒരു രഹസ്യമാണ്. പർവ്വതങ്ങൾക്കടിയിൽ നൂറുകണക്കിന് മീറ്റർ താഴ്ചയിൽ കിലോമീറ്ററുകളോളം നീളത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ടണലുകളാണിവ. ഇവിടെയാണ് വമ്പൻ മിസൈലുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ഏറ്റവും ശക്തിയേറിയ ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് പോലും തകർക്കാൻ കഴിയാത്തത്ര ആഴത്തിലാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. യുദ്ധമുണ്ടായാൽ ഇവിടെ നിന്ന് തുടർച്ചയായി മിസൈലുകൾ വിക്ഷേപിക്കാൻ ഇറാന് സാധിക്കും. 5. സൈബർ യുദ്ധമുറകൾ. ഇറാന്റെ സൈബർ സേന അതിശക്തമാണ്. തോക്കുകളോ മിസൈലുകളോ ഇല്ലാതെ അമേരിക്കയുടെ ഹൃദയഭാഗത്ത് ആക്രമണം നടത്താൻ ഇവർക്ക് കഴിയും. അമേരിക്കൻ ബാങ്കുകൾ, വൈദ്യുതി ഗ്രിഡുകൾ, ജലവിതരണ സംവിധാനങ്ങൾ, സൈനിക കമ്പ്യൂട്ടറുകൾ എന്നിവ ഹാക്ക് ചെയ്ത് നിശ്ചലമാക്കാൻ ഇറാന്റെ ഹാക്കർ ഗ്രൂപ്പുകൾക്ക് ശേഷിയുണ്ടെന്ന് അമേരിക്കൻ ഇന്റലിജൻസ് വിശ്വസിക്കുന്നു.
6. കടലിലെ കൂട്ട ആക്രമണങ്ങൾ. ഇറാൻ നാവികസേനയുടെ കൈവശം അമേരിക്കയുടേതുപോലെ വലിയ യുദ്ധക്കപ്പലുകൾ കുറവാണ്. എന്നാൽ അതിനു പകരമായി അവർ ഉപയോഗിക്കുന്നത് ചെറിയ സ്പീഡ് ബോട്ടുകളെയാണ്. നൂറുകണക്കിന് ചെറിയ സ്പീഡ് ബോട്ടുകൾ മിസൈലുകളും സ്ഫോടക വസ്തുക്കളുമായി ഒരേസമയം അമേരിക്കയുടെ കൂറ്റൻ വിമാനവാഹിനിക്കപ്പലിനെ വളഞ്ഞ് ആക്രമിക്കുന്ന രീതിയാണിത്. റഡാറുകൾക്ക് പെട്ടെന്ന് പിടികൊടുക്കാത്ത ഈ ചെറിയ ബോട്ടുകൾ കൂട്ടമായി ആക്രമിച്ചാൽ അമേരിക്കയുടെ വമ്പൻ കപ്പലുകൾക്ക് അത് പ്രതിരോധിക്കാൻ പ്രയാസമായിരിക്കും. ഹോർമുസ് കടലിടുക്കിൽ വെച്ച് എണ്ണക്കപ്പലുകളെ തടയാനും ഈ തന്ത്രം അവർ ഉപയോഗിക്കുന്നു. 7. ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് അഥവാ EMP ഭീഷണി. ഇതൊരു സ്ഥിരീകരിക്കാത്ത, എന്നാൽ അമേരിക്കൻ പ്രതിരോധ വിദഗ്ധർ ചർച്ച ചെയ്യുന്ന ഒരു ഭീഷണിയാണ്. ഇറാൻ ഒരു ആണവായുധമോ അല്ലെങ്കിൽ ശക്തമായ ഒരു സ്ഫോടക വസ്തുവോ അന്തരീക്ഷത്തിനു മുകളിൽ വെച്ച് സ്ഫോടനം നടത്തിയാൽ ഉണ്ടാകുന്ന വൈദ്യുതകാന്തിക തരംഗങ്ങൾ താഴെയുള്ള കമ്പ്യൂട്ടർ, കാർ, ഫോൺ, ഗ്രിഡ് തുടങ്ങിയ എല്ലാ ഇലക്ട്രോണിക് സംവിധാനങ്ങളെയും നശിപ്പിക്കും. ഭൂമിയിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാതെ തന്നെ ഒരു രാജ്യത്തെ സാങ്കേതികമായി ശിലായുഗത്തിലേക്ക് അയക്കാൻ ഇതിന് കഴിയും. ഇറാൻ ഇതിനുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടോ എന്ന് അമേരിക്ക സംശയിക്കുന്നുണ്ട്. 8. പ്രോക്സി സേനകൾ. ഇറാന്റെ ഏറ്റവും വലിയ ജീവനുള്ള ആയുധം മിഡിൽ ഈസ്റ്റിലുടനീളമുള്ള അവരുടെ സായുധ സംഘങ്ങളാണ്. ഉദാഹരണത്തിന് ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ, ഇറാഖിലെ മിലിഷ്യകൾ. ഇറാൻ നേരിട്ട് യുദ്ധം ചെയ്യാതെ തന്നെ ഈ സംഘങ്ങളെ ഉപയോഗിച്ച് അമേരിക്കൻ താവളങ്ങളെ ആക്രമിക്കാൻ അവർക്ക് സാധിക്കുന്നു. ചുരുക്കത്തിൽ, അമേരിക്ക ഭയക്കുന്നത് ഇറാന്റെ യുദ്ധരീതികളെയാണ്. സൈബർ ആക്രമണത്തിലൂടെ സാമ്പത്തികമായി തകർക്കുക, അല്ലെങ്കിൽ ചെറിയ ബോട്ടുകൾ ഉപയോഗിച്ച് കടലിൽ ഗറില്ല യുദ്ധം നടത്തുക, കൂട്ടമായി സൂയിസൈഡ് ഡ്രോണുകളെ വിട്ട് ആക്രമിക്കുക, പ്രോക്സികളെ ഉപയോഗപ്പെടുത്തുക, ഒപ്പം 15 മാക്ക് വേഗതയുള്ള അതിശക്തമായ മിസൈൽ ഉപയോഗിച്ച് ലക്ഷ്യസ്ഥാനങ്ങൾ കൃത്യമായി തകർക്കുക തുടങ്ങിയ തന്ത്രങ്ങളാണ് ഇറാന്റെ യഥാർത്ഥ ശക്തി. യുദ്ധം ആയുധങ്ങൾ തമ്മിലല്ല, തലച്ചോറുകൾ തമ്മിലാണ്. ഇറാന്റെ ഈ 8 തന്ത്രങ്ങളിൽ അമേരിക്കയെ ശരിക്കും കുഴപ്പിക്കുന്നത് ഏതാകും എന്നാണ് നിങ്ങൾ കരുതുന്നത്? യുദ്ധമുണ്ടായാൽ ഇറാനിൽ നിന്നും അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ ഭീഷണിയായി നിങ്ങൾക്ക് തോന്നുന്നത് എന്താണ്? കമന്റ് ചെയ്യൂ.